തംബ്നെയിലിൽ കണ്ട പോലെയുള്ള നെക്ലേസ് ആണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പോണത്. അതും ഭയങ്കര സിമ്പിളായിട്ട് ഗ്ലൂ ഗണ്ണ് വെച്ചിട്ടാണ്. ഗ്ലൂ ഗണ്ണ് തന്നെ വേണമെന്ന് ഒരു നിർബന്ധമില്ല, ഗ്ലൂ സ്റ്റിക്ക് ആണെങ്കിലും മതി. നമ്മുടെ കയ്യിൽ മോൾഡൊന്നുമില്ല, മോൾഡ് ഇല്ലാണ്ടാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാം. പേര് കുറച്ചൊരു കട്ടിയാണ്, ടെറാക്കോട്ട ചോക്കർ സെറ്റ് കേട്ടോ ഫസ്റ്റത്തെ നെക്ലേസിൻ്റെ പേര്. അപ്പം പേര് ഭയങ്കര കട്ടിയാണെന്ന് വെച്ചിട്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ക്ലേ വെച്ചിട്ട് വേണമെങ്കിലും ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഗ്ലൂ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഗ്ലൂ വെച്ചിട്ടാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പോണത്. ആദ്യം ഒരു ഓയിൽ പേപ്പർ എടുക്കുക, അതിലേക്ക് ദാ ഇതുപോലെ കുറച്ച് ഗ്ലൂ ആക്കി കൊടുക്കുക കേട്ടോ. എൻ്റെ ഗ്ലൂവിൻ്റെ കളർ എന്താ ഇങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് ദിവസം മുമ്പ് കളർ ഗ്ലൂ സ്റ്റിക്ക് ഉണ്ടാക്കിയതിന് ഒരു റെഡ് കളർ കേട്ടോ. അപ്പോൾ അത് യൂസ് ചെയ്തത് കാരണമാണ് അതിൻ്റെ ഒരു സ്റ്റെയിനാണ് ഈ ഒരു കളർ കേട്ടോ. അത് നമ്മൾ കുറച്ച് ഗണ്ണ് യൂസ് ചെയ്തത് വരെ ഉണ്ടാകും, അത് കഴിയുമ്പം തന്നെ അങ്ങോട്ട് പൊയ്ക്കോളും, കുഴപ്പമൊന്നുമില്ല. അപ്പം എന്താ ഇതുപോലെ കേട്ടോ. പിന്നെ ഇത് പെയിൻറ്റ് അടിച്ചെടുക്കാനുള്ളതായ കാരണം എനിക്ക് വലിയ വിഷയമായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. അപ്പം എന്താ ഇതുപോലെ നമുക്ക് കുറച്ച് റൗണ്ട് പീസ് ഉണ്ടാക്കിയെടുക്കണം. നിങ്ങൾക്ക് ഈ റൗണ്ട് പീസ് ഉണ്ടാക്കാൻ വേറൊരു എളുപ്പ വഴിയും കൂടെ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ സ്റ്റിക്ക് ഉണ്ടല്ലോ, ഒരേ കനത്തിൽ നല്ല മൂർച്ചയുള്ള നൈഫൊക്കെ ഉണ്ടെങ്കിൽ കട്ട് ചെയ്തെടുത്താൽ മതി. എൻ്റെ കയ്യിലാണെങ്കിൽ മൂർച്ചയുള്ള നൈഫ് ഉണ്ടായിരുന്നില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ എനിക്ക് മേലെ ഒരു ഷേപ്പിൽ കിട്ടുകയും വേണം. അത് കാരണമാണ് ഞാൻ ഇങ്ങനെ ചെയ്തത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ഗ്ലൂ ഗ്ലൂ വേസ്റ്റ് ആയി പോകും. അങ്ങനെ ഗ്ലൂ സ്റ്റിക്ക് കട്ട് ചെയ്യുകയാണെങ്കിൽ വലിയ ഗ്ലൂ വേസ്റ്റ് ആവാണ്ട് നമുക്ക് സിമ്പിളായിട്ട് വേണം ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. അപ്പം ഞാൻ മൂടിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഒരു മൂടി എടുക്കുക, അതിൻ്റെ ചെറിയൊരു മൂടിയും കൂടി എടുക്കുക. എന്നിട്ട് ദാ ഇതുപോലെ എനിക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ട് ഇതിനിടക്ക്. അപ്പോൾ അതെന്താണെന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പം ദാ ഇതുപോലെ നമ്മൾ ഗ്ലൂ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഉണങ്ങണതിൻ്റെ മുൻപ് തന്നെ നല്ല ചൂടായതിന് ശേഷമാണ് ഞാൻ ഗ്ലൂ ഇതിലേക്ക് ഷീറ്റിലേക്ക് ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം തന്നെ ഞാൻ നമ്മളെ മൂടി വെച്ചിട്ട് ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുത്തു. പ്രസ് ചെയ്ത് അപ്പം തന്നെ ഞാൻ ആ മൂടി എടുക്കുകയും ചെയ്തു. അപ്പം നമ്മുടെ മൂടിയുമ്പോൾ കൂടെ ഫുള്ള് ഗ്ലൂ ആയിട്ട് ഒരു വൃത്തിയില്ലാണ്ട് ഇങ്ങനെ വലിഞ്ഞിങ്ങോട്ട് പോരുകയും ചെയ്തു. നമ്മൾ കട്ട് ചെയ്താലും വലിയ ഫിനിഷ് ലുക്ക് നമുക്കതിന് തോന്നൂല. അതുകൊണ്ട് പിന്നെയെന്ന് പറഞ്ഞാലുള്ള സമാധാനം എന്താ വെച്ചാൽ നമ്മൾ ഈ ഒരു ഗ്ലൂ വേസ്റ്റ് ആയി പോയാലും നമുക്ക് ബാക്കി പീസുകൾ വന്നാലും അത് മെൽറ്റ് ചെയ്തിട്ട് അടുത്ത ഗ്ലൂ ഉണ്ടാക്കാം, അല്ലെങ്കിൽ അടുത്ത വേറെ എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടാക്കാം എന്നുള്ള സമാധാനത്തിലാണ് ഞാനിതാ ഇത്രയും ഗ്ലൂ വേസ്റ്റ് ചെയ്തിട്ട് ചെയ്യാൻ നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ ദാ ഇതുപോലെ കുറച്ചധികം റൗണ്ട് പീസൊക്കെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഗ്ലൂ ചെറുതായിട്ട് ഉണങ്ങിയതിൻ്റെ ശേഷം നമ്മൾ മൂടി വെച്ചിട്ട് പ്രസ് ചെയ്യുക. പിന്നെ നന്നായിട്ട് ഉണങ്ങിയതിൻ്റെ ശേഷം മാത്രം നമ്മുടെ മൂടി ഗ്ലൂ എടുക്കുകയാണെങ്കിൽ ഭയങ്കര സിമ്പിളായിട്ട് കിട്ടും. പിന്നെ മൂടിയിൽ ഇത്തിരി വാസ്ലൈനോ ഓയിൽ എന്തെങ്കിലും തേക്കുകയാണെങ്കിൽ ഭയങ്കര സിമ്പിളായിട്ട് കിട്ടും. അപ്പോൾ നല്ല ഫിനിഷ് ലുക്ക് തന്നെ കിട്ടുകയും ചെയ്യും കേട്ടോ. അങ്ങനെ കുറച്ചധികം പീസുകൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിത് ഇതുപോലെ കുറച്ച് മുത്ത് മുത്ത് പോലെ ഉണ്ടാക്കിയെടുക്കണം നമ്മുടെ ഗ്ലൂ ഗണ്ണ് വെച്ച്. ഫസ്റ്റ് ഞാൻ വിചാരിച്ചത് നമ്മളെ ഒരു മുത്തുണ്ടാവുമല്ലോ, നമ്മുടെ മാലമുത്ത്, ആ മാലമുത്തിൽ പെയിൻറ്റ് അടിച്ചെടുക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ എനിക്ക് തോന്നി അത് വേണ്ട, എന്തായാലും നമ്മൾ ഗ്ലൂ സ്റ്റിക്ക് വെച്ചിട്ടാണ് ഫുൾ ഐറ്റംസ് ഉണ്ടാക്കിയെടുക്കുന്നത്, അപ്പം ഇതും അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ദാ കുഞ്ഞു കുഞ്ഞു മുത്ത് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഗ്ലൂ ഗണ്ണ് നമ്മൾ സ്വാഭാവികമായിട്ടും വലിക്കുന്ന സമയത്ത് അതിൻ്റെ തുമ്പും വാലൊക്കെ ഉണ്ടാകും. അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഫിനിഷ് ആക്കിയതിൻ്റെ ശേഷം റൗണ്ട് പീസിൻ്റെ അടിയിലേക്ക് ദാ ഇതുപോലെയൊക്കെ ഒന്ന് ഒട്ടിക്കുന്നുണ്ട്. അപ്പം ഏകദേശം പണി ഓക്കെ ആയിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. ഇതുപോലെ ഒരു ഓയിൽ പേപ്പർ എന്തെങ്കിലും എടുക്കുക, അതിലേക്ക് ഒരു നെക്ലേസിൻ്റെ ഷേപ്പ് അങ്ങോട്ട് വരയ്ക്കുക, നമുക്ക് വേണ്ട സൈസിലുള്ള ഷേപ്പ് അങ്ങോട്ട് വരയ്ക്കുക. എന്നിട്ട് ദാ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തിട്ട് ആ റൗണ്ട് പീസ് നമുക്ക് ഇതാ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. പിന്നെ കമ്മലുണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കമ്മലിന് നമ്മൾ മൂന്ന് മുത്താണ് അടിയിൽ വെച്ച് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ ഒന്ന് പെയിൻറ്റ് അടിച്ചെടുക്കുക എന്നുള്ളതാണ് അടുത്ത പരിപാടി കേട്ടോ. സ്പ്രേ പെയിൻ്റ് ആണെങ്കിൽ സിമ്പിളായിട്ട് വേഗം തന്നെ തീരും. കാരണം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി, എല്ലായിടത്തും ആവുകയും ചെയ്യും, നല്ല ഫിനിഷ് ലുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ കളർ ഗ്ലൂ സ്റ്റിക്ക് ഉണ്ടാക്കാം. ബ്ലാക്ക് കളർ സ്റ്റിക്ക് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ സ്പ്രേ പെയിൻറ്റ് ഇല്ലെങ്കിൽ ബ്ലാക്ക് കളർ സ്റ്റിക്ക് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ചെയ്തെടുക്കുകയും ചെയ്യാം. അത് ഭയങ്കര സിമ്പിളായിരിക്കും. അപ്പോൾ എൻ്റെ അടുത്ത് സ്പ്രേ പെയിൻറ്റ് ഉള്ളതും കൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഫാബ്രിക് പെയിൻറ്റ് ഒരു ഫിനിഷ് ലുക്ക് നമുക്കതിൽ കിട്ടൂല. ഫാബ്രിക് പെയിൻറ്റ് ആകുമ്പോൾ നമ്മുടെ ഗ്ലൂവിൻ്റെ മേലെ ശരിക്കും പിടിക്കൂല, കുറച്ച് അവിടെയും കുറച്ച് ഇവിടെയൊക്കെ ആയിട്ടൊരു ഫിനിഷ് ലുക്ക് ഇല്ലാണ്ടായിരിക്കും വരിക. അതുകൊണ്ടാണ് സ്പ്രേ പെയിൻറ്റ് കൊടുക്കുന്നത്. സ്പ്രേ പെയിൻറ്റ് ആണെങ്കിൽ വേഗം ഉണങ്ങി കിട്ടുകയും ചെയ്യും. അങ്ങനെ നമ്മുടെ കമ്മലും നെക്ലേസൊക്കെ ഫുള്ളായിട്ട് നമുക്ക് പെയിൻറ്റിൽ അങ്ങോട്ട് കുളിപ്പിച്ചെടുക്കുന്നുണ്ടോ. എല്ലാ ഭാഗത്തേക്കും ഫിനിഷ് ലുക്കിൽ ആവണ രീതിയിൽ ഇതുപോലെയൊക്കെ ഒന്ന് നമ്മുടെ സ്പ്രേ പെയിൻറ്റ് ഫുള്ളായിട്ടും അടിച്ചു കൊടുക്കുന്നുണ്ട്. വേഗം തന്നെ സ്പ്രേ പെയിൻറ്റ് ഉണങ്ങി കിട്ടും കേട്ടോ. ഉണങ്ങിക്കഴിഞ്ഞാലുള്ള പരിപാടി എന്താ വെച്ചാൽ ഗോൾഡൻ കളറാണ്. ഈ മാലേൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് തന്നെ ഗോൾഡൻ കളറാണ് കേട്ടോ. അങ്ങനെ ദാ ഇതുപോലെ നമുക്ക് ആ ഒരു സൈഡിലൊക്കെ നമുക്ക് ഗോൾഡൻ കളർ കൊടുക്കാം. ഞാൻ ബ്രഷ് അല്ല യൂസ് ചെയ്യുന്നത്, പെൻസിലാണ്. അപ്പം നല്ല ഫിനിഷ് തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. ബ്രഷ് ആകുമ്പോൾ പരന്നു പോകും കേട്ടോ. എനിക്ക് വലിയ തൃപ്തിയില്ല, അതുകൊണ്ടാണ് ഞാൻ പെൻസിൽ വെച്ച് ചെയ്യുന്നത്. അങ്ങനെ ഉണങ്ങിയതിന് ശേഷം നമ്മളേതാ ഇതുപോലെ നമ്മുടെ ഗ്ലൂ പറിച്ച് കഴിഞ്ഞാൽ സിമ്പിളായിട്ടുള്ള നെക്ലേസിൻ്റെ പണി കഴിഞ്ഞു. ക്യാമറ ഓൺ ആണെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നമ്മുടെ ചെയിൻ തൂക്കണ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഓഫ് ആക്കാൻ നോക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലായത് ക്യാമറ ഓൺ ആക്കിയിട്ടില്ലായിരുന്നു. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇത് പറഞ്ഞു തരാനുള്ള കാരണമൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഗ്ലൂവിൻ്റെ രണ്ട് റൗണ്ടിൻ്റെയും അവിടെ നമുക്ക് സൂചി എന്തെങ്കിലും വെച്ചിട്ട് ഹോൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഹോൾ ഇട്ടതിന് ശേഷം നമ്മുടെ ചെയിൻ സെറ്റ് തൂക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ മാല ടെറാക്കോട്ട ചോക്കർ സെറ്റിൻ്റെ പണി ഇവിടെ കഴിഞ്ഞു കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ഈ ഒരു നെക്ലേസ് ഉണ്ടാക്കി കഴിഞ്ഞപ്പം ഇത്രയും വേസ്റ്റ് പീസാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇത്രയും വേസ്റ്റ് പീസ് ആണിട്ടും എനിക്ക് വലിയ ഒരു വിഷമം തോന്നിയിട്ടില്ല. കാരണം നമുക്കിത് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമല്ലോ. രണ്ട് സ്റ്റിക്കാണ് നമുക്ക് ചിലവായിട്ടുള്ളത്. ഒരു സ്റ്റിക്ക് നമുക്ക് മാല ഉണ്ടാക്കാനും ഒരു സ്റ്റിക്ക് ഫുള്ളും വേസ്റ്റുമ്പിലാണ് പോയിട്ടുള്ളത്. അങ്ങനെ നമ്മളെന്താക്കി ആ വേസ്റ്റ് പീസ് ഫുള്ളും നമ്മൾ ഇതുപോലെയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു ക്രാഫ്റ്റ് ചെയ്തൊരു വീഡിയോയും കൂടെ ഉണ്ടായിരുന്നു, ഒരു ഐറ്റം കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും എല്ലാം കൂടെ ദാ ഇതുപോലെയൊക്കെ ഒന്ന് അങ്ങോട്ട് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇത് കണ്ടപ്പോഴേ എനിക്ക് തോന്നിക്കണേ ഇതെന്തായാലും ഒരു രണ്ട് സ്റ്റിക്കിനുള്ള ഒരു വകയൊക്കെ ഉണ്ട്. അപ്പം നമുക്കിതെന്തായാലും ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമുക്ക് മെൽറ്റ് ചെയ്തെടുക്കാം. മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിത് ഇതിലേക്ക് ക്രയോൺസ് ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. ക്രയോൺസും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് തന്നെ നമ്മളതങ്ങോട്ട് മെൽറ്റ് ചെയ്തെടുത്തിട്ട് ഒരു ഓയിൽ പേപ്പർ എടുക്കുക. എന്നിട്ട് ദാ അതിലേക്ക് ദാ ഇതുപോലെ നീട്ടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരു ഭാഗം കട്ടിയും കട്ടി കുറഞ്ഞും ആവരുത്, എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ ആവണ രീതിയിൽ ഇതുപോലെ നമ്മുടെ ക്യാ മെൽറ്റ് ചെയ്ത the glue ഇതുപോലെയൊക്കെ ഒന്ന് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ദാ ഇതുപോലെ. ഇനിയിപ്പോഴുള്ള പരിപാടി എന്താ വെച്ചാൽ ഇത് നമുക്കൊന്ന് റോൾ ചെയ്തെടുക്കണം. ഈ ഒരു പേപ്പർ നമുക്കൊന്ന് റോൾ ചെയ്തിട്ട് കയ്യിലിട്ടൊന്ന് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി എടുക്കണം. ഇതെല്ലാം നമ്മുടെ ആ ഒരു ഗ്ലൂ തണുക്കണതിൻ്റെ മുൻപ് തന്നെ ചെയ്തെടുക്കണം കേട്ടോ. ബാക്കിയുള്ള പേപ്പറൊക്കെ കട്ട് ചെയ്യുക. എന്നിട്ട് കയ്യിലിട്ട് ഇങ്ങനെ ഉരുട്ടുക. ഉരുട്ടണ സമയത്ത് നമുക്ക് എവിടെയെങ്കിലും ഇത്തിരി വീതി കൂടുതലാണെന്ന് കട്ടി കൂടുതലാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒന്നും കൂടെ നന്നായിട്ട് അങ്ങോട്ട് പ്രസ് ചെയ്തിട്ട് അമർത്തി പിടിച്ചിട്ടൊന്ന് കയ്യിലിട്ട് ഉരുട്ടിയാൽ മതി. അപ്പം നമുക്ക് എല്ലാ ഭാഗം ഒരുപോലെ കിട്ടും.
അങ്ങനെ ഉണങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ പേപ്പറും കൂടെ പറിച്ചെടുത്താൽ അടിപൊളിയായിട്ടുള്ള glue stick, colour glue stick അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര സിമ്പിളാണ് ഉണ്ടാക്കി നോക്കാൻ. പക്ഷേ ഇത് യൂസ് ചെയ്യുന്ന സമയത്ത്, നമ്മുടെ ഗ്ലൂ മെൽറ്റ് ചെയ്യുന്ന സമയത്ത് മാസ്ക് എന്തെങ്കിലും യൂസ് ചെയ്യുക. കാരണം ഇത് മെൽറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ഭയങ്കരമായ സ്മെല്ല് വരും, അത് ഭയങ്കര കേടാണ്. അപ്പോൾ നമ്മൾ മാസ്ക് എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്ത് അല്ലെങ്കിൽ നമ്മൾ തുറന്നിട്ട സ്ഥലത്തൊക്കെ വെച്ചിട്ട് നമ്മളിത് മെൽറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ ഗ്ലൂ സ്റ്റിക്കിൻ്റെ പണി ഇവിടെ കഴിഞ്ഞു. നടുഭാഗത്ത് ഇത്തിരി കട്ടി കുറഞ്ഞു പോയത് കാരണം കയ്യിലിട്ട് ഉരുട്ടിയ സമയത്ത് നടു പൊട്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് രണ്ട് സ്റ്റിക്കായി സ്റ്റിക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പം എന്താ ഇതുപോലെ നമ്മുടെ ഗണ്ണിൽ ഫസ്റ്റ് ഞാൻ ഇട്ട സമയത്ത് ഉള്ളിൽ വൈറ്റ് ഫസ്റ്റ് ഇട്ട ഗ്ലൂ കുറച്ചുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് ഇതാ ഇതുപോലെയൊക്കെ ഒന്ന് കളഞ്ഞു. പിന്നെ നമ്മുടെ കളർ കളർ ഗ്ലൂ വരാൻ തുടങ്ങിയപ്പം ഇതുപോലെ ഓയിൽ പേപ്പറിലേക്ക് കുറച്ചിങ്ങനെ നമ്മുടെ ഗ്ലൂ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലേക്ക് ജസ്റ്റ് ഒരു പേപ്പർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പ്രസ് ചെയ്ത് കൊടുത്തതിൻ്റെ ശേഷം നമുക്ക് അത് നമുക്ക് ഫസ്റ്റ് വേണ്ട ഷേപ്പുകളൊക്കെ അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ആദ്യമേ പറയാം, ഇത് എൻ്റെ ഐഡിയ അല്ല കേട്ടോ. ഇത് ഞാൻ യൂട്യൂബിൽ ഒരു ചേച്ചി ഒരു മാല ഉണ്ടാക്കുന്നത്, അത് അവരുണ്ടാക്കുന്നത് ക്ലേ വെച്ചിട്ടാണ് കേട്ടോ കണ്ടത്. ദേ ഈ ഒരു ചേച്ചി നമുക്ക് ദാ ഇതുപോലെ ക്ലേ വെച്ചിട്ട് നെക്ലേസ് ഉണ്ടാക്കുന്ന വീഡിയോ കണ്ടു. അപ്പോഴേ എനിക്കുണ്ടായിരുന്നു ഉണ്ടാക്കി നോക്കണമെന്ന്. ക്ലേ എൻ്റെ കയ്യിലില്ല, കാരണം ഞാൻ ക്ലേയിൽ വർക്ക് ചെയ്യൽ കുറവാണ്. അതുകൊണ്ട് ക്ലേ ഇല്ലാത്തത് കാരണം ഞാൻ വിചാരിച്ചു നമുക്ക് ഗ്ലൂ ഗൺ വെച്ചിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ. അങ്ങനെ ഉണ്ടാക്കാൻ തുടങ്ങിയതാണ്. എന്താവുന്ന ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. പക്ഷേ ആകെയുള്ള ഒരു സമാധാനം എന്താ വെച്ചാൽ അഥവാ പണി പാളി പോയാലും അത് മെൽറ്റ് ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാലോ, അതാണ് ആകെയുള്ള സമാധാനം. എന്തായാലും ആ ഒരു സമാധാനത്തിൽ തന്നെ ഞാൻ ഇതിപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതും. അതങ്ങനെ ദാ നമ്മുടെ ഗ്ലൂ ഉണങ്ങിയതിന് ശേഷം പറിച്ചെടുത്തു. ദാ ഇതുപോലെ നമുക്ക് വേണ്ട സൈസിനനുസരിച്ച് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ആ അടിയിൽ കാണുന്ന ആ ഒരു മുത്തുണ്ടല്ലോ, ആ ഒരു മുത്തിൻ്റെ ഷേപ്പിനനുസരിച്ച് നമുക്ക് നമ്മുടെ ഈ ഒരു ഗ്ലൂ സ്റ്റിക്ക് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. എത്ര പീസ് വേണമെന്ന് വെച്ചാൽ അത്രയും പീസ് നമുക്ക് ആദ്യം ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. മോൾഡ് ഇല്ലാത്തത് കാരണം കത്രിക എന്തെങ്കിലും ആയുധം വെച്ചിട്ട് ദാ ഇതുപോലെയൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഷേപ്പാക്കി എടുക്കണം കേട്ടോ. അതാണ് അടുത്ത പരിപാടിയുള്ളത്. അതാണ് നമുക്ക് ഏറ്റവും സിമ്പിളായിട്ടുള്ള കാര്യം കേട്ടോ. മോൾഡ് ആകുമ്പം ഒഴിച്ച് ഉണങ്ങുന്നത് വരെ വെയിറ്റ് ചെയ്യണം. ഇത് ഒപ്പരം നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഭയങ്കര സിമ്പിളാണ് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് അതിൻ്റെ മേലെ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഈ ഒരു വലിപ്പത്തിൽ ഇതാ ഇങ്ങനെ വരണം. ആ കണക്കിന് സ്ക്വയർ ഷേപ്പ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ദാ ഇതുപോലെ നമുക്ക് ആ ഒരു സാധനം വെച്ച് നോക്കിയിട്ട് അതിൻ്റെ അളവിനനുസരിച്ചൊക്കെ കട്ട് ചെയ്താൽ മതി. അങ്ങനെ ദാ ഇതുപോലെയൊക്കെ ഒന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ദാ ഇതുപോലെ കേട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ ആ ഒരു ലോക്കറ്റ് പോലെ അടിയിലിങ്ങനെ തൂങ്ങിക്കണ ആ ഒരു സംഭവം ഉണ്ടല്ലോ, മുത്ത് പോലുള്ളത്, അത് ഈ ഒരു ഷേപ്പിനാണ് വരുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ ഗ്ലൂ സ്റ്റിക്ക് വെച്ചിട്ട് തന്നെ അതും ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് കുറച്ചധികം പീസുകൾ കട്ട് ചെയ്ത് ഒട്ടിക്കാൻ വേണം കേട്ടോ. നമുക്ക് നെക്ലേസ് ആകുമ്പോൾ കുറച്ചധികം പീസുകൾ വേണം. പിന്നെയെന്ന് പറഞ്ഞാൽ ഇതിന് നൂല് കണ്ണി അങ്ങനത്തെ സാധനങ്ങളൊന്നും വേണ്ട. നമ്മളിത് നേരിട്ട് ജോയിൻ ചെയ്യാണ് ചെയ്യണത്. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ വേണ്ടെന്നാണെങ്കിൽ നമുക്ക് ഹോൾ ഇട്ടിട്ട് നമ്മുടെ എന്തെങ്കിലും നൂൽക്കമ്പിയോ സൂചി എന്തെങ്കിലും ചൂടാക്കിയതിന് ശേഷം ഹോളിട്ടിട്ട് നമുക്ക് അത് കൂടെ നമ്മളെ കണ്ണിയോ അല്ലെങ്കിൽ ഗിയർ വയറൊക്കെ നമുക്ക് കോർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെയും ചെയ്യാം. അപ്പം ഞാനിത് അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. ജസ്റ്റ് നമുക്കിതുപോലെ ഗ്ലൂ സ്റ്റിക്ക് വെച്ചിട്ട് തന്നെ ജോയിൻ ചെയ്യാണ് ചെയ്യണത്. ലാസ്റ്റത്തെ രണ്ട് പീസ് വരുമ്പോൾ നമ്മൾ ആ സൈഡിലുള്ള രണ്ട് പീസ് വരുമ്പം ഇതുപോലെ സൂചി എന്തെങ്കിലും വെച്ചിട്ട് ഹോളിട്ടിട്ട് അത് കൂടെ നമ്മളെ മാലേൻ്റെ ചെയിൻ തൂക്കി കൊടുക്കണം കേട്ടോ. ഇത് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, സൂചി ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മൾ ഹോളിടുകയാണെങ്കിൽ സിമ്പിളായിട്ട് വേഗം ഇട്ടെടുക്കാൻ പറ്റും. ഇത് ആ ഒരു ഗ്ലൂവിൻ്റെ അപ്പുറത്തേക്ക് അങ്ങോട്ട് കടന്നെടുക്കാൻ കുറച്ച് പാട്, ഞാൻ ബലം പ്രയോഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ സൂചി എന്തെങ്കിലും പിന്നൊക്കെ സൂചിയൊക്കെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മൾ ഇതുപോലെ ഹോളിടുകയാണെങ്കിൽ സിമ്പിളായിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ നമ്മൾ ഇട്ട് ഒട്ടിച്ചതിന് ശേഷം നമ്മളെ പണി കഴിഞ്ഞു. അങ്ങനെ നമുക്ക് ഇനിയിപ്പോൾ ഉള്ളത് ഡെക്കറേഷൻ പരിപാടികളാണ് കേട്ടോ. ഗോൾഡൻ കളറാണ് ഒക്കത്തിൻ്റെ മെയിൻ. അങ്ങനെ നമുക്ക് എന്താക്കാം, ഗോൾഡ് കൊടുക്കാം. അപ്പോൾ എല്ലാ എല്ലാത്തെയും പോലെ നമ്മൾ ആയുധം എടുത്തിട്ടുണ്ട്. നമ്മൾ ആയുധം പെൻസിലാണ് കേട്ടോ. അങ്ങനെ പെൻസിൽ വെച്ചിട്ട് നമ്മളിതാ ഇതുപോലെ നമ്മൾ സൈഡൊക്കെ ഒന്ന് നല്ല ഫിനിഷ് ആക്കിയിട്ട് തന്നെ ഒന്ന് കൊടുത്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആ ഒരു സ്ക്വയർ പീസ് ഉണ്ടല്ലോ, അത് ഫുള്ളായിട്ട് നമ്മൾ ഇതാ ബ്രഷ് വെച്ചിട്ട് ഇതാ ഫുള്ളായിട്ട് തന്നെ കൊടുക്കാം കേട്ടോ. ഉള്ളിലൊക്കെ കൊടുക്കുന്നുണ്ട്, ഗോൾഡൻ കളറും കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗോൾഡും കൂടെ കൊടുക്കുന്നുണ്ട്. കമ്മലിന് നമ്മൾ ഇതേപോലെ തന്നെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇത് ചെയ്ത് കഴിഞ്ഞു നമ്മൾ ലാസ്റ്റ് എത്തിയപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, അതിൻ്റെ മേൽഭാഗത്ത് ആ സ്ക്വയർ പീസിൻ്റെ മേൽഭാഗത്ത് ചെറിയൊരു മുത്ത് പോലെയും കൂടെ വെക്കണമായിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും അതിനുള്ള നേരല്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ മതിയെന്ന്. ഇതിപ്പോൾ ഇനിയിപ്പം നാഗപടം മാറിയിട്ട് വേറെ എന്തെങ്കിലും മാല ആവുമോ അറിയില്ല. എന്തായാലും നമ്മുടെ മാലിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ദാ ഇതുപോലെ നമ്മൾ പെയിൻ്റൊക്കെ അടിച്ച് ഉണക്കി നല്ല ഭംഗിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കമ്മലും അതുപോലെയൊക്കെ ഒന്ന് ഡെക്കറേഷൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞാൽ ഇതാണ്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ രണ്ട് നെക്ലേസും എങ്ങനെയുണ്ടെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.